ഉപ്പുതറ കൊച്ചു കരിന്തരുവി ഏലപ്പാറ റോഡിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. റോഡിന് ഇരുവശത്തും വലിയ തോതിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഇതിന്റെ മറവിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. കഴിഞ്ഞ നാളിൽ റോഡരികിൽ കെട്ടിടാവശിഷ്ടം വരെ തള്ളിയിരിക്കുകയാണ്. പാത ആധുനിക നിലവാരത്തിൽ നവീകരിച്ചതിന് ശേഷം നിരവധി പേരാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
പച്ച പുതച്ച തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള വാഹനയാത്ര ആസ്വാദനം മൂലം സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ദിനംപ്രതി ഈ പാത വഴി കടന്നു പോകുന്നത്. മികച്ച കാഴ്ചാനുഭവം ഈ പാത സമ്മാനിക്കുമെങ്കിലും ഇരുവശങ്ങളിലുമുള്ള മാലിന്യനിക്ഷേപം യാത്രികർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായും ഇട്ടിരിക്കുന്നത്. ഇതിൽ നിന്നുമുള്ള ദുർഗന്ധം അസഹനീയമാണ്. സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം പ്രവണതകൾക്കെതിരെ നാട്ടുകാരുടെ ഇടയിൽ പ്രതിഷേധവും ശക്തമാണ്.
കാടുകൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് യാത്രകൾ ചെയ്യുവാൻ വാഹനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഈ യാത്രകൾ ചെയ്യുന്നത്. നിരന്തരം ഇവിടെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാടുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാടുകൾ രണ്ട് സൈഡും വീശി മാറ്റണമെന്ന്. ഒന്ന് മാലിന്യങ്ങൾ ഇതുപോലെ തന്നെ അന്യ നാടുകളിൽ നിന്ന് വന്ന് ഇവിടെ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അത് കാരണം ഞങ്ങൾക്ക് യാത്രകൾ ചെയ്യുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുവാനും സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങോട്ട് നടന്നു പോകുവാനും സ്കൂൾ.
ചില ഭാഗങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങൾ ഇട്ടിരിക്കുകയാണ്. മറ്റു ചിലയിടത്ത് വീടുകളിൽ നിന്നും മണ്ണെടുത്ത് റോഡരികിൽ ഇട്ടിരിക്കുകയുമാണ്. കൂടാതെ മത്സ്യവ്യാപാരശാലകളിലെ അവശിഷ്ടങ്ങളും രാത്രിയുടെ മറവിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂടാതെ റോഡിന് ഇരുവശങ്ങളിലും വലിയ തോതിൽ കാട് പടലങ്ങൾ വളർന്ന് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയുമാണ്. ഇത് വാഹന ഡ്രൈവർമാർക്കും കാൽനട യാത്രികർക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുമുണ്ട്. News bureau, Upputhara.